ഈ ഓപ്പറേഷൻ അനന്ത പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വലിയ നിലയിൽ നടപ്പാക്കാൻ വേണ്ടി പാതി ഘട്ടത്തിൽ നിന്നുപോയ ഓപ്പറേഷൻ അനന്ത പോലെയുള്ള വലിയ പദ്ധതികൾ, അത് അങ്ങുകൂടി അതിനകത്ത് ഭാഗഭാക്കായിരുന്നു, അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടൊക്കെ മുൻകൈയെടുത്ത ഒരു ചീഫ് സെക്രട്ടറി കൂടിയായിരുന്നല്ലോ. ഈ ഓപ്പറേഷൻ അനന്തയൊക്കെ എന്താണ് നമ്മുടെ നഗരത്തിൽ നടക്കാതെ പോയത്? അതിന് പ്രധാനപ്പെട്ട തടസ്സമായി വന്നത് എന്തെല്ലാമാണ് ശ്രീ JIJI THOMSON?
നോക്കൂ, ഓപ്പറേഷൻ അനന്ത നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തുടങ്ങിയത്. അന്ന് നമ്മൾ ആ പ്രോഗ്രാം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും നമ്മൾ പിന്നെ മുപ്പത്താറ് കിലോമീറ്റർ ദൂരത്തിലുള്ള ഓടകളുടെ മേലുള്ള എല്ലാ എൻക്രോച്ച്മെൻറ്റ്സും മാറ്റി, അതിനൊക്കെ വീതി കൂട്ടി, ആഴം കൂട്ടി, അതിന് ചുറ്റും വേലി കെട്ടേണ്ട അടുത്തൊക്കെ വേലിയിട്ടു, സ്ലാബ് ഇടേണ്ട അടുത്ത് സ്ലാബ് ഇട്ടു, പുത്തരിക്കണ്ടം മൈതാനത്തിന് കുറുകെ ഒരു പുതിയൊരു ഓട തന്നെ നിർമ്മിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇത് ഒന്നാം ഘട്ടമാണ്. ആ ഒരു ഘട്ടം മുഴുവനും ഞാൻ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തത്. ജില്ലാ കളക്ടറായിട്ട് ബിജു പ്രഭാകർ, അങ്ങനെ ഒരുപാട് പേര്, നമ്മൾ തിരുവനന്തപുരം തഹസിൽദാരായിരുന്ന ശശികുമാർ, എഞ്ചിനീയർമാർ, ബാലകൃഷ്ണൻ, പിന്നെ നല്ലൊരു കോൺട്രാക്ടർ വിനോദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഇങ്ങനെ ഒരുപാട് പേര് അഹോരാത്രം അതിൽ അതിൽ പ്രയത്നിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാം ഘട്ടം നമുക്ക് ചെയ്യേണ്ടിയിരുന്നത് രണ്ടായിരത്തി പതിനാറ് ഇതേപോലെ ഒക്ടോബർ മാസത്തിലാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിൽ റിട്ടയർ ചെയ്തു. ആ സമയത്ത് ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടാം ഘട്ടം ഇതേപോലെ നല്ല നല്ല ഉഷാറായിട്ട് നിങ്ങൾ ഇതേപോലെ ചെയ്യണം. ഞാനുണ്ടാവില്ല, പക്ഷേ എന്നാലും നിങ്ങളിതെല്ലാം ചെയ്യണം. ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് വരെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അങ്ങനെ രണ്ടാം രണ്ടാം രണ്ടായിരത്തി പതിനാറ് പുതിയ ഗവൺമെൻറ് വന്നു. അന്നേരം അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന വാസുകി ഈ രണ്ടാം ഘട്ടത്തിന് വേണ്ടുന്ന പ്രോജക്റ്റ് എല്ലാം ചീഫ് സെക്രട്ടറി വഴി കൊടുക്കുകയും ചെയ്തു. അത് ചീഫ് മിനിസ്റ്റർ വരെ എത്തിയതാണ്. പക്ഷേ പിന്നീട് ആ ഫയൽ തിരികെ വന്നിട്ടില്ല. അപ്പോൾ രണ്ടാം ഘട്ടം അതോടുകൂടി അവസാനിച്ചു. അങ്ങനെ അകാല മൃത്യു ഉണ്ടായി. ഇതാണ് സംഭവിച്ചത്. ഒരു government, U D F government ചെയ്യുന്ന കാര്യം എൽ ഡി എഫ് ഗവൺമെൻറ് തുടരത്തില്ല, എൽ ഡി എഫ് ചെയ്യുന്ന കാര്യം യു ഡി എഫ് ഗവൺമെൻറ് ചെയ്യില്ല.
അതാണ് അതാണ് സത്യമാണ്, സത്യമാണ്.
നമ്മുടെ നാടിൻ്റെ ഒരു ശാപമാണിത്. ഒരു ഗവൺമെൻറ് ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ അത് നമ്മൾ വീണ്ടും നമ്മൾ അത് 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 ചെയ്യണം.
അതെ അതെ.
അതിനകത്ത് രാഷ്ട്രീയം നോക്കാൻ പാടില്ല. നമുക്ക് proof of the pudding is in its eating എന്ന് പറയും. നമ്മളിവിടെ ഒരു കാര്യം ചെയ്ത് കാണിച്ചതാണ് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു ചെയ്ത ആൾക്കാർക്ക് ഉള്ള എക്സ്പീരിയൻസ് എന്താണ്, ആ എക്സ്പീരിയൻസ് നമ്മൾ മുതലാക്കണ്ടേ? അവരുടെ അനുഭവം എന്താണെന്ന് അനുഭവ സമ്പത്തിൽ നമ്മൾ പാഠമാക്കണ്ടേ?
അല്ല, അങ്ങ് ഇപ്പോൾ ഇതേപ്പറ്റി ഈ ഓപ്പറേഷൻ അനന്തയുടെ അനന്തയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരു ഒരു ചീഫ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഏതെങ്കിലും തരത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അങ്ങ് വിരമിക്കുന്നു, അതിനുശേഷം പുതിയ ചീഫ് സെക്രട്ടറി വരുന്നു, പുതിയ ഭരണ സംവിധാനം വരുന്നു, അതിനുശേഷം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ഒക്കെ തിരുവനന്തപുരം ഒറ്റ മഴ കൊണ്ട് വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്ന നഗരം കൂടിയാണ് തിരുവനന്തപുരം. അപ്പോൾ ആ ഒരു ഘട്ടത്തിലൊക്കെ ഇതിന്മേൽ ഉള്ള ഒരു സമഗ്ര പഠനം നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആരെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിലോ ഭരണതലത്തിലോ ഒരു ചർച്ചയ്ക്കെങ്കിലും അങ്ങയെ വിളിച്ചിട്ടുണ്ടോ? അങ്ങയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങ് നടത്തിയ പഠനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ ശ്രീ JIJI THOMSON?
ഇല്ല, ഇല്ല, ഇല്ല. ഇത് ഇതൊരു ഇതൊരു എനിക്ക് മാത്രമുള്ള അനുഭവമല്ല, എല്ലാവർക്കും ഉള്ള അനുഭവമാണ്. നമ്മളൊരു ജോലി ചെയ്താൽ നമ്മളാ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സ്പീരിയൻസ് നമ്മൾ മുതലാക്കണം, അല്ലേ? ഇപ്പം നമ്മൾ ഇങ്ങനൊരു ഒരു പ്രശ്നം വരുന്നു, നിങ്ങൾ ഈ ഓർഡർ വൃത്തിയാക്കി, നിങ്ങൾ അന്ന് രണ്ടായിരത്തി പതിനഞ്ചില് ഇതെങ്ങനെയാണ് ചെയ്തത്, അന്ന് ഏത് കോൺട്രാക്ടറാണ് ചെയ്തത്, അന്ന് വിനോദ് എന്ന് പറഞ്ഞ കോൺട്രാക്ടറും അയാളുടെ തൊഴിലാളികളും എന്തൊരു ആത്മാർത്ഥമായിട്ടാണ്, ജീവൻ പണയം വെച്ചാണ് അവർ ജോലി ചെയ്തത്. കുറേ ആദ്യം കുറേ പേര് മോഹാലസ്യപ്പെട്ട് വീണു, പിന്നീട് യന്ത്രക്കൈകളുടെ സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം വലിച്ചു വാരി എടുത്തത്. എഴുന്നൂറ് എഴുന്നൂറ് ലോഡ് അഴുക്കാണ് മാലിന്യമാണ് നമ്മളന്ന് അവിടെ നിന്നും മാറ്റിയത്. അപ്പോൾ ഇതൊക്കെ ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിക്കണ്ടേ? അന്ന് ചെയ്ത ആളിനെ വിളിക്കണ്ടേ? അപ്പം അപ്പൊ പറയും ആ കോൺട്രാക്ടർ ഞങ്ങളുടെ പാർട്ടിയോട് ആഭിമുഖ്യമുള്ള ആളല്ല, ഞങ്ങൾ വേറെ ആളിനെ വെക്കും. ആ ആളിന് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഇപ്പം ഓപ്പറേഷൻ അനന്തയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. അതായത് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി അടുത്ത് വരുന്ന ചീഫ് സെക്രട്ടറി ഇതേപോലൊരു പ്രശ്നമുണ്ടായാൽ തീർച്ചയായിട്ടും അത് നമ്മളോട് ചോദിക്കണം. എന്നെ വിളിക്കുകയോ എനിക്ക് ഉത്തരവാദിത്വം തരികയോ ഒന്നും വേണ്ട. ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുകൂടി ഒരു ഓട ഒഴുകുന്നുണ്ട്. അതിൻ്റെ തുടക്കത്തിലെ ഭാഗമാണ് എൻ്റെ വീടിരിക്കുന്നത്. അവിടെ രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ വീതിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എലിയുടെ വാല് പോലെയാണ് പോകുന്നത്. മഴവെള്ളം വന്നാൽ ഞാൻ കാണുന്നുണ്ട്, ഇവിടെ ഇവിടെ നിന്ന് വെള്ളം അങ്ങോട്ട് പോവില്ല, അതെല്ലാം കൂടി എൻ്റെ വീട്ടിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് മാറ്റണമെന്ന് കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് വന്ന എല്ലാ ചീഫ് സെക്രട്ടറിമാരോടും പറഞ്ഞു, വിളിച്ച് കാണിച്ചു കൊടുത്തു. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വന്നു, ചീഫ് സെക്രട്ടറിമാർ വന്നു, പിന്നെ ജില്ലാ കളക്ടർ വന്നു, സബ് കളക്ടർ വന്നു, ഇറിഗേഷൻ സെക്രട്ടറി വന്നു. ഞാൻ പറഞ്ഞു, നോക്കൂ, ഞാൻ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാമായിരുന്നു, ഞാൻ അന്നത് ചെയ്തില്ല. കാരണം ഉടൻ തന്നെ അതിന് ആക്ഷേപമുണ്ടാവും, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭവനത്തിന് സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു എന്ന് ആക്ഷേപം പറയും. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇതാണ് അടുത്ത ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾ പോയി നോക്കൂ, നമ്മൾ കിംസ് ഹോസ്പിറ്റൽ, അതിൻ്റെ അടുത്തൂടെ പോകുന്ന ഓടകൾ, ഇവിടെ കൊടപ്പനക്കുന്നിൽ നിന്നും ഒഴുകി ഈ എൻ സി സി റോഡ് വഴി പോയി സി കെ ദിവാകരൻ റോഡിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് കണ്ണമൂല വഴി പോകുന്ന ഓടകൾ, ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇവിടെ എല്ലായിടത്തും എന്തുമാത്രം സാധനങ്ങളാണ് കൊണ്ട് കൊണ്ട് എറിയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതെല്ലാം ഇത് ഈ വക കാര്യങ്ങൾ ഇപ്പം ഇതൊന്നും എല്ലാ എഞ്ചിനീയർമാർക്കും ഇത് അറിയണമെന്നില്ല. കാരണം അവർ പല ദിക്കുകളിൽ നിന്നും ട്രാൻസ്ഫർ ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അവരിതൊന്നും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർക്കുള്ള ഈ നാട്ടറിവെന്ന് നമ്മൾ പറയില്ലേ, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവർ പറയും ഇവിടെ ഇതുവഴിയാണ് പോകേണ്ടത്, ഇങ്ങനെയാണ് പോകേണ്ടത്, ഇവിടേക്കാണ് ഒഴുക്കുള്ളത്, അങ്ങോട്ടേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ അറിവ് അതൊരു വലിയ വലിയ ഒരു ഡെപ്പോസിറ്റാണ്.
അത് അത് വളരെ അത് ശരിയാണ്.
അത് അത് നമ്മൾ ഉപയോഗപ്പെടു
നാട്ടറിവുകൾ നാട്ടറിവുകൾ കൂടി നമ്മൾ കേൾക്കണമെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ. ശ്രീ JIJI THOMSON, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ AMAYIZHANJAAN THODE പന്ത്രണ്ട് കിലോമീറ്റർ നഗരപരിധിയിലൂടെ കടന്നു പോകുന്ന പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൊരു തോടാണ്. ഈ തോടിൻ്റെ ഇരുന്നൂറ് മീറ്റർ ഭാഗത്താണ് ഈ പ്രശ്നം. ഈ തോട്ടിൽ ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് ഈ മാലിന്യമെല്ലാം വന്ന് കുമിഞ്ഞുകൂടുന്നത്. ട്രാക്കിനടിയിലൂടെ പോകുന്ന തോടിൻ്റെ ഭാഗം, ആ ഭാഗത്ത് വീതി കുറവാണ്. ഒഴുക്ക് ഒഴുക്ക് ഈ പറഞ്ഞ നിലയിൽ അതേ വീതിയിൽ ഒഴുകിപ്പോകാനുള്ള വീതിയില്ല, ചെറിയ കുഴലാണ്. ഈ ഭാഗത്ത് ഇരുന്നൂറ് മീറ്റർ ഭാഗത്താണ് ഈ വെള്ളം ഒഴുക്കിന് നേരിയ തടസ്സം അനുഭവപ്പെടുന്നത്. ശ്രീ JIJI THOMSON, ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കും? തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്, നമുക്കറിയാം, റെയിൽവേ ട്രാക്കിനടിയിലൂടെ ഉള്ള ഒരു ഒരു തോട്, ആ ട്രാക്ക് പൊളിച്ചുകൊണ്ടുള്ളൊരു നിർമ്മാണം സാധ്യമല്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഈ മേഖലയിൽ പഠനം നടത്തിയ ഒരാളെന്നുള്ള നിലയിൽ അങ്ങയുടെ ഒരു നിർദ്ദേശം? ഈ പ്രശ്നം, റെയിൽവേയുടെ ഭാഗത്ത് അനുഭവപ്പെടുന്ന ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത് ശ്രീ JIJI THOMSON?
നമുക്ക് നമുക്ക് ഇത് വളരെ വളരെ പ്രയാസമുള്ള ഒരു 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 കാര്യമാണ്. ഈ ഈ ഞാൻ അന്ന് ഞാൻ ഓടയുടെ അടിക്കൂടിയൊന്നും പോയിട്ടില്ല. അന്ന് അവിടെ പണിയെടുത്ത തൊഴിലാളികൾ പറഞ്ഞുള്ള അറിവാണ് ഞാൻ പറയുന്നത്. ഈ ഓടയുടെ അടിയിൽ വലിയ കൂറ്റൻ പൈൽസ് അടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ മീതെയാണല്ലോ ഈ പാലം പണിതിരിക്കുന്നത്, അതിൻ്റെ മീതെയാണ് പിന്നെ റെയിൽവേ ട്രാക്ക് ഇട്ടിരിക്കുന്നത്.
അതെ,
ഈ വലിയ കൂറ്റൻ പൈൽസ് അതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഈ വരുന്ന അഴുക്കുകളെല്ലാം അവിടെ ഇങ്ങനെ തടഞ്ഞു നിൽക്കും, അല്ല സുഗമമായിട്ട് അതങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് പൈലുകൾ, അതിനപ്പുറത്ത് വേറെ രണ്ട് പൈലുകൾ, ഇങ്ങനെ പൈൽസ് അടിച്ചിട്ട് അതിൻ്റെ മീതെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ വരുമ്പോഴേ ഈ വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു അഴുക്കുകളും എല്ലാം ഇവിടെ തടഞ്ഞു നിൽക്കും. അതവിടെ കൂടി കൂടി നിൽക്കും, വെള്ളം അങ്ങോട്ട് പോവില്ല. ഇതാണ് പ്രശ്നം. പിന്നെ ഇതങ്ങ് ഈ അഴുക്കും ഈ കക്കൂസ് മാലിന്യങ്ങളും എല്ലാം ഒഴുകിയെത്തി ഇതങ്ങ് അങ്ങ് പിന്നെ ഡീക്കേ ചെയ്തിട്ട് വല്ലാത്ത ദുർഗന്ധമായിരിക്കും. അവിടെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എൻ്റെ അടുത്തൂടെ പോലും പോകാൻ പറ്റില്ല. ഇപ്പം നമ്മൾ AMAYIZHANJAAN തോടിൻ്റെ ഇരു കരയിലും താമസിക്കുന്ന ആൾക്കാരെ ഞാൻ ഞാൻ തൊഴു ഞാൻ വണങ്ങുന്നു. എങ്ങനെ അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നു? എന്തൊരു എന്തൊരു നാറ്റമാണ്! ഇതെല്ലാം സഹിച്ചിട്ട് വേണം അവരവിടെ താമസിക്കാൻ. അപ്പം ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേറെ ഒരു ഓൾട്ടർനേറ്റ് ഓർഡർ ഉണ്ടാക്കണം. ഞങ്ങൾ അതാണ് പുത്തരിക്കണ്ടം മൈതാനത്തിൽ ചെയ്തത്. പുത്തരിക്കണ്ടം മൈതാനത്തിന് ക്രിസ് ക്രോസ് ആയിട്ട് പുതിയൊരു ഓർഡർ ജില്ലാ അന്ന് ജില്ലാ കളക്ടറായിരുന്ന ബിജു ബിജു പ്രഭാകർ കുറച്ച് നാൾ പിന്നെ കോർപ്പറേഷൻ്റെ മേയറുടെ ചുമതലയും കൂടി ഏറ്റെടുത്തിരുന്നു, ഓർക്കുന്നുണ്ടോ? അന്ന് ബിജുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ സമയം തക്കം നോക്കിയിട്ട് കോർപ്പറേഷൻ നേരത്തെ ഒബ്ജക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഓവർ റൂൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ അതെ അതെ.
അങ്ങനെ ബിജുവിന് അങ്ങനെ ഭാഗ്യത്തിന് അങ്ങനെ ഒരു അവസരം കിട്ടി. അതുകൊണ്ട് ബിജു ഒറ്റയടിക്ക് ആ പഴയ ഞങ്ങൾ പറഞ്ഞ പ്രപ്പോസൽ ആദ്യം പറഞ്ഞപ്പോൾ ഇവർ സമ്മതിച്ചില്ല. കോർപ്പറേഷൻകാർ അവിടെ മീറ്റിംഗ് കൂടുന്ന സ്ഥലമാണ്, അവിടെ ഒന്നും പറ്റില്ല. ഞങ്ങൾ പറഞ്ഞ അടി കൂടി നമുക്ക് വേറെ പുതിയൊരു ഓർഡർ ഉണ്ടാക്കാം. അങ്ങനെ ഓർഡർ ഉണ്ടാക്കി. കാരണം അങ്ങനെ ഓവർഫ്ലോ ചെയ്യുന്ന വെള്ളമെല്ലാം അതിൽ കൂടി പോകണം. അങ്ങനെ കോർപ്പറേഷൻ്റെ ചുമതല ഉണ്ടായിരുന്നപ്പോഴ് അദ്ദേഹം അതെല്ലാം ഓവർ റൂൾ ചെയ്ത് ഇതെടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളത് കാര്യം ചെയ്തത്.
അപ്പൊ ഇതിനെ എങ്ങനെ, ഇതിനെ ഒരു തോട് എങ്ങനെ ഉണ്ടാക്കാം?
ഇതേപോലെ നമുക്ക് ഓൾട്ടർ
ഇതിനൊരു സമാന്തര തോട് ഏത് വഴി നിർമ്മിക്കാമെന്നാണ് അങ്ങയുടെ ഒരു കണ്ടെത്തൽ? ഈ AMAYIZHANJAAN THODE റെയിൽവേയുടെ അടിയിലൂടെ പോകുന്ന ഈ ഭാഗത്തൊരു സമാന്തരമായ ഒരു മറ്റൊരു തോട് ഏത് വഴി നിർമ്മിക്കാമെന്നാണ് അങ്ങയുടെ ഒരു കണ്ടെത്തൽ, ശ്രീ JIJI THOMSON?
അത് ഇല്ല, അവിടെ സമാന്തരമായ മറ്റൊരു ഒരു തോടുണ്ടാക്ക ഉണ്ടാക്കുന്നത് പ്രായോഗികമല്ല. കാരണം നമുക്ക് റെയിൽവേ ലൈൻ പോകുന്നത് കൊണ്ട് എവിടെ ചെന്നാലും ഈ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്യാതെ നമുക്കൊരു തോട് ഉണ്ടാക്കുക. കാരണം ഈ ഓട എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവിടെ നിന്ന് വരുന്ന ഇതെല്ലാം കൂടെ കൂടി മറ്റേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടെ പോയി സെൻട്രൽ തിയേറ്ററിൻ്റെ സൈഡിൽ കൂടെ ചെന്ന് നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ ആ പോയി കിഴക്കേക്കോട്ടയിൽ ചെന്ന് അതാണ് പിന്നീട് ആ നമ്മുടെ ആ മറ്റേ ഹോട്ടല് ലൂസിയ ഹോട്ടൽ ആണെന്ന് തോന്നുന്നു, ആ അതിൻ്റെ മുമ്പിൽ വന്നിട്ട് അവിടുന്ന് രണ്ടായിട്ടാണ് ഇത് അങ്ങോട്ട് പോകുന്നത്.
കിഴക്കേക്കോട്ട.
അതിൽ ഒരെണ്ണം പോകുന്നത് ബിജു രമേശിൻ്റെ രാജധാനി ഹോട്ടലിൻ്റെ അടിയിൽ കൂടിയാണ്. ഒരെണ്ണം പോകുന്നത് മറ്റ് മറ്റേ ലൂസിയ ഹോട്ടലിൻ്റെ എതിർവശത്തൂടിയാണ് പോകുന്നത്. അവിടെ തടസ്സമൊന്നുമില്ല. അപ്പം ഇവ ഇങ്ങനെ ഈ രണ്ടെണ്ണം പോകുന്നു. അപ്പം ഇത് ഇതിന് പോകാനായിട്ട് അപ്പം ഇതല്ലാതൊരു മാർഗം നമുക്കവിടെ ഇല്ല. അപ്പം ഇത് ഇത് ഈ വേറെ ഒരു ഒരു പാരലൽ ഒരു ഒരെണ്ണം ഉണ്ടാക്കിയാലും നമ്മൾ എവിടെ കൊണ്ട് കണക്ട് ചെയ്യും? കാരണം തമ്പാനൂരിൽ നിന്ന് നോക്കൂ, പേട്ട പേട്ടയിലേക്ക് വരെ ഒരു ഒരു റെയിൽവേ ലൈൻ പോ പോവുകയല്ലേ. അപ്പം അവിടെ എവിടെ പോയാലും നമുക്കിത് ക്രോസ് ചെയ്യേണ്ടി വരും. ഈ ഇതേ പ്രശ്നമാകുമ്പോൾ അവിടെയും ഉണ്ടാവും.
അപ്പോൾ ഇതിന് പരിഹാരം എന്താണ്? എന്താണ് പരിഹാരം?
അന്നേരം ഇതിന്
അടിയന്തര പരിഹാരം എന്താണ് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഉപകാരം.
ഇതിന് ഇല്ല, ഇതിനുള്ള പരിഹാരം ഒറ്റ മാർഗമേ ഉള്ളൂ. ഇത് മാലിന്യം കൊണ്ട് ഒഴുക്ക് എടുത്ത് തള്ളുന്നത് തടയുക, കർശനമായി തടയുക.
അതാണ്.
സിംഗപ്പൂരിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അവിടെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങളിവിടെ ടി വി വയ്ക്കുന്നു, സി സി ടി വി വയ്ക്കുന്നു, നിങ്ങൾക്കുണ്ടോ അധികാരം? ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് ചീഫ് സെക്രട്ടറിക്ക് അധികാരമുണ്ട്. ഒരു മരം വെട്ടാൻ, മരം ചാഞ്ഞു നിൽക്കുന്നു, വെട്ടണമെന്നുണ്ടെങ്കിൽ നോട്ടീസ് കൊടുക്കണം, അയാളെ വിളിക്കണം, അതിന് അതിന് അതിൻ്റെ ആർഗ്യുമെൻറ്റ്സ് കേൾക്കണം, എല്ലാം ശരി. പക്ഷേ ഒരു മരം വീണ നാളെ രാവിലെ അത് മറിഞ്ഞു വീഴുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് ആ മരം വെട്ടി മാറ്റാം. ഞാനത് പാലക്കാട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിന് അതിന് ബാക്കി ഇങ്ങനെയാണ് അങ്ങനെയാണ് നിങ്ങളെല്ലാം ഉണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും പറഞ്ഞ കാര്യമില്ല. കാരണം ഇന്ത്യ ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇന്ത്യൻ I P C പ്രകാരം കുറ്റകരമായ അനാസ്ഥ കാണിക്കുകയാണെങ്കിൽ, ഇന്ന് ഭാരതീയ ശിക്ഷാ നിയമം ഞാൻ തിരുത്തി പറയുന്നു, അങ്ങനെ ആണെങ്കിൽ നമുക്ക് അധിക ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് നടപടിയെടുക്കാൻ അധികാരമുണ്ട്, അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എടുക്കാനുള്ള അധികാരമുണ്ട്. അതൊക്കെ ചെയ്ത് ഒരു അഴുക്കും ഇവിടെ എറിയില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതല്ലാതെ ഇതിനൊരു പരിഹാര മാർഗമില്ല.